കൊള്ളക്കാർ കൊലപ്പുള്ള ഭീകരന്മാർ ഇവരോടുള്ളതുപോലെ ആയിരിക്കില്ല നിന്നെ പോലുള്ള സദാചാര വിരുദ്ധരോടുള്ള എന്റെ സമീപനം അണ്ടർസ്റ്റാൻഡ് സാർ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്നെ ഞങ്ങൾ തപ്പിക്കൊണ്ടുവന്നിട്ടുള്ളവരാരും ഇന്നെ ഇവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല ഞങ്ങൾ സമ്മതിപ്പിക്കാറാണ് പതിവ് യു ആർ അറസ്റ്റഡ് ഫോർ ഇമ്മോറൽ ട്രാഫിക് അണ്ടർ റെയിൽവേ ബ്രിഡ്ജ് ഈ സ്റ്റേഷൻ ആകെ ഒന്ന് തൂത്തു തുടച്ച് വൃത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ അപ്പൊ സാറിന് ഇവിടെ യമനെ പിടിച്ച് ലോക്കപ്പിത്തള്ളൂ കർ ഈ കേസ് കിട്ടണ ലോകപ്ലാക്ക് ശരി സാർ സാർ എന്താ വേറെ മുറിയില്ലേ ഇവിടെ കിടക്കാൻ ഉണ്ടല്ലോ മുറി ഉണ്ട് തന്നെ അങ്ങോട്ടാക്കാം നിന്റെ മുഖം ഒരു ഞാൻ െ അത് കേട്ടിട്ട് പറയാവൂ ലോകത്തെ എന്തിനേക്കാളും വേറെ എന്റെ കൂട്ടുകാരൻ സ്നേഹിക്കുന്നത് അവന്റെ അച്ഛനെയാണ് ആ അച്ഛന് ദാരിദ്ര്യം നിറഞ്ഞ വാർത്തകാലത്തിൽ കുറച്ച് നല്ല നാളുകൾ സമ്മാനിക്കാൻ ജോലിയും ചെയ്ത് പണം ഉണ്ടാക്കാനായിട്ട് അവൻ നഗരത്തിൽ വന്നത് കഷ്ടപ്പെട്ട് നുറുകെ അവൻ കൂലി ചെയ്യുകയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ടെലഗ്രാം കിട്ടുന്നത് എന്തായിരുന്നു അവന്റെ അച്ഛൻ മരിച്ചു പോയെന്ന് അവന്റെ അച്ഛൻ സർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇന്നലെ അവനെ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോവായിരുന്നു ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് ഞാനൊന്ന് പോയപ്പോഴാണ് എന്നിട്ട് എന്തുകൊണ്ട് അയാൾ എന്നോട് പറഞ്ഞില്ല എങ്ങനെ പറയും സാർ അതിന് അവരോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലാ സോറി നിയമ നിർവഹണത്തിനിടയിൽ എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റാൻ പാടില്ലായിരുന്നു ഞാൻ അയാളെ ലോക്കപ്പിലിട്ടു അത് ഒരു കള്ളരോട്ടടിക്കാരൻ്റെ കൂടെ ആരാണ് സാർ അറു മുഖം ഒരു പിടിയിട്ടാ പുള്ളി കുറെയേറെ കേസുകൾ തെളിയാനുണ്ട് അടുത്തങ്ങ് പുറത്തിറങ്ങില്ല താങ്ക് യു സാർ എന്തിനാ ഇങ്ങനെയുള്ള അകത്താക്കിയതിന് ഒരു നിലയ്ക്ക് പൗരൻന്നുള്ള നിലക്ക് മൈ ഉച്ചക്ക് ഗ്രാൻഡ് വൈകിട്ട് ലക്കി സ്റ്റാർ ഇവിടെ വരുന്ന കാര്യം മാത്രം പറഞ്ഞില്ലല്ലോ പാവങ്ങളെ പറ്റിക്കും ബാലോഹിക്കണം കുറച്ചാൽ ഇവിടെ തന്നെ കാണുമല്ലോ കാണാം വരട്ടെ നിനക്ക് ഇല്ലല്ലിടാക്ക് കണ്ണൊന്നും തെറ്റില്ല അടി ചെയ്തിട്ടില്ല ആ അടുത്തേക്ക് ഓ പിന്നെ നീ വലിയ തെറ്റിയില്ല അതിനും കണ്ടാവിടുന്ന പെണ്ണുങ്ങളെ ഓടി വരാൻ ദേ ഒരു കാര്യം പറയാം ഈ സ്വഭാവം കൊണ്ട് നീ എന്റെ കൂടെ കടന്ന എന്റെ തരികേടാവും ഭിക്ഷ എടുത്തെങ്കിലും വണ്ടി കൂലിക്കുള്ള കാശ് ഒപ്പിച്ചേരാം ഒന്ന് സ്ഥലം ഒഴിവ് തരാമോ എന്താ രാമേന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ എങ്ങോട്ട് രാമേന്ദ്രോ നമുക്ക് ഹോട്ടലിലേക്ക് തിരിച്ചു പോയാലോ ഹോട്ടലിലെ കാശിന്റെ അച്ഛൻ കൊടുക്കുമോൾ

ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഓടേം എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടായിരിക്കും ഞാൻ പിന്നീട് കോയമ്പത്തൂർ വന്നപ്പോഴെല്ലാം രാമചന്ദ്രൻ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിരുന്നു ബട്ട് കഴിഞ്ഞില്ല ഞാൻ ചില ബിസിനസ് ആവശ്യങ്ങളൊക്കെ ആയിട്ട് പിന്നീട് കുറെ നാള് ദ മാറ്റർ

രാമേന്ദ്ര ഇനിയും പിടിച്ചു നിക്കാൻ പറ്റില്ല രാമേന്ദ്ര രാത്രിയിലൊന്നും കഴിച്ചില്ല ഇപ്പൊ രാവിലെ ഒന്നുമില്ല വയറ് കത്തി കരിയ കോലോത്തായിരുന്നെങ്കിൽ ഈ നേരത്ത് ഒരു ചെരുപ്പം പാൽക്കഞ്ഞി അകത്തായിട്ടുണ്ടാവു രാമേന്ദ്ര എന്തെങ്കിലും ഒന്ന് പറ ഓ നേരെ മുമ്പിൽ കടലിലെ പൊയ് ഉപ്പുള്ള പിടിക്കെ തുറങ്ങാനും സംഭവിക്കൂല ചേട്ടാ ചേട്ടാ ഞാൻ ഇന്നലെ രാമചന്ദ്രനോട് താമസ എനിക്ക് കൊറച്ച് പാൽക്കഞ്ഞി കിട്ടിയാ തർക്കില്ലായിരുന്നു അതെ ഈ പാലക്ക ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു തരം കഞ്ഞി അത് എനിക്ക് കുറച്ച് ഉണ്ടാക്കി തരുവാഞ്ഞി ബാരിച്ചു അയ്യോ ഒരു അക്ഷരം ഒരക്ഷരനും മിണ്ടിപ്പോരുത് നൂല് കോർക്കാനായിട്ട് ഒരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തല്ലോ അയാളുടെ കൈയും കാലും പിടിച്ചിട്ട് കിടക്കാനായിട്ട് ഇടം കിട്ടിയത് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത നീ എന്ത് ചെയ്യും ഇരക്കുവാറു മാർഗം ഇല്ലെങ്കിൽ ഞാൻ ഇരക്കും അത്രക്ക് വിശപ്പുണ്ടേ രാമേന്ദ്ര എനിക്കിപ്പോ എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ അല്ലെങ്കിൽ ഞാൻ ചത്തു അയ്യോ നീ ഒന്നും മോങ്ങാതിരിക്കേ ഞാൻ എന്തെങ്കിലും വഴിയാലോക്കട്ടെ രാമേന്ദ്ര ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ നല്ല അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ നിനക്ക് ഇവിടത്തെ ആൾക്കാരെയൊക്കെ നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലോ അപ്പൊ പിന്നെ കാശിന്റെ ആവശ്യം വരില്ല അല്ലേ കുഞ്ഞുകുട്ട സാധാരണ സിനിമകളിൽ കാണുന്ന ഒരു സ്ഥിരം നമ്പറി അവിടെ ഇറക്കാൻ പോവാ ഒത്താ ഒത്തു അനുസരണയോടെ നിന്നോണം സാറേ ഇനി എന്തെങ്കിലും അതൊന്നും ഇവിടെ കിട്ടില്ല സാർ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് അങ്ങനെയുള്ള ഒന്നും വേണ്ട വലിയൊരു എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളണം ഇനി ഇതേപോലത്തെ ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല മതിയായി അതുകൊണ്ടാ എന്താണോ മനുഷ്യനെ കഴിക്കാൻ വെച്ചിരിക്കുന്ന കാശ് നിന്നിട്ട് പാറ്റിയും പൂച്ചയും നിങ്ങൾക്ക് അറിയാമോ രാമേന്ദ്ര നീ മിണ്ടാതിരിക്കും കുഞ്ഞിക്കുട്ട രണ്ടിലും അറിയാമല്ലോ ആഹ് എന്തോ ചോദിച്ചിട്ടും നോക്കിയിരിക്കുന്നത് എന്താണ് പ്ലേറ്റ് ആളെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ കിടക്കണത് ഓഫീസിൽ വെച്ച് കാണാം നീ നിന്ന് വന്ന പാറ്റിയല്ലേ റോട്ടി കിടക്കണ്ട റോട്ടി കിടക്കണ്ട എങ്ങനെ എന്റെ പ്ലേറ്റിൽ വന്നു എന്നാണ് ചോദിക്കുന്നത് രാമേന്ദ്ര നീ അല്ലേ പാറ്റെ പ്ലേറ്റിലിട്ടത് തലക്കേസ് ഇല്ലാത്തത് കുഞ്ഞിക്കുട്ടോ ഓ അത് ശരി ഞാൻ പറയാൻ പാടില്ലായിരുന്നു നമുക്ക് നിയമം നിൽക്കണം അവിടെ ഏഹ് മൂക്കുമുട്ട കാശ് കൊടുക്കാതിരിക്കാനുള്ള പഴയ നമ്പർ ഉണ്ടല്ലോ അത് മനസ്സിന്നൂക്ഷിക്കണം പൈസ ഞങ്ങൾക്ക് പ്രശ്നം പൈസയൊക്കെ വലിയ അന്തസ്തുണ്ട് രാമേന്ദ്ര നമ്മുടെ കാശില്ലല്ലോ നമുക്ക് രാമചന്ദ്ര നീ ഇത്രയും നേരം എന്തെടുക്കായിരുന്നു ഞാൻ എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രാമേന്ദ്ര നമ്മള് അവസാനം കഴിച്ചൊരു ഇതില്ലേ എന്തായിരുന്നു അതിന്റെ പേര് എന്തായാലും അതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട് നല്ല രുചി ഉണ്ടായിരുന്നു വയറ് നിറഞ്ഞപ്പോ ഭയങ്കരായിട്ട് ഉറക്കം വന്നു വഴി നിശ്ചയുണ്ടായിരുന്നു ഞാൻ അപ്പഴേ പോയനെ അപ്പോ വഴി നിനക്ക് അത്രക്ക് നിശ്ചയമില്ല അല്ലേ തീരെ നിശ്ചയമില്ല അപ്പൊ ഞാനില്ലാതെ വല്ലയിടത്തേക്ക് പോയി നീ എങ്ങനെ തിരിച്ചുവരും അതിന് ഇല്ലാതെ ഞാൻ ഒറ്റക്ക് എവിടെയും പോവില്ലല്ലോ എന്നാ നമുക്കൊരു ഇടം വരെ പോണം എവിടേക്കാ എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട് ഇനിയും വെച്ച് താമസിപ്പിച്ച ഒട്ടും ശരിയാവില്ല എന്തോന്ന് വാ ഞാൻ പറയാൻ കുഞ്ഞു വെടിക്കെട്ടൊക്കെ കൊള്ളാം വെടിക്കെട്ട് ഉണ്ടാവു തൃശ്ശൂർ പൂരം കേട്ടെ അതിന് വെല്ലുന്ന വെടിക്കെട്ടല്ലേ ഇവിടെ ഉണ്ടാവോ ആനുകണക്കിന് ആനകളല്ലേ ഈ പാന മാത്രണ്ട ആന ചെണ്ട കുതിര ബഹളങ്ങൾ പൊടി പൂരല്ലേ നമുക്ക് വണ്ടി ഇതാ വാ ഉത്സവം തുടങ്ങി നമുക്ക് അവിടെ എത്തണം പിടിച്ചോ സീറ്റ് പിടിച്ചോ ഞാൻ വന്നോളാം ഞാൻ വന്നു കഴിഞ്ഞു രാമേന്ദ്ര നീ ഞാൻ എത്ര നേരായി കാത്തിരിക്കാൻ തുടങ്ങിട്ടെന്ന് അറിയാം എന്നെ ബസ് കയറ്റി വിട്ടിട്ട് നീ എങ്ങോട്ടാ രാമേന്ദ്ര പോയത് നിന്നെ ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാനൊരു സിഗറ്റിൽ എത്തിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ തിരിഞ്ഞു നോക്കിയപ്പോ ബസ്സില്ല ബസ്സിന്റെ പുറകെ ഞാൻ ഒന്നര കിലോമീറ്റർ ഓടി അറിയോ കുഞ്ഞു അയ്യോ നീ എങ്ങനെ വീട് കണ്ടുപിടിച്ചു അത് ഞാൻ ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിയെ കണ്ടു ഏത് കോഴി നമ്മടെ പഠിക്കലിരിക്കുന്ന കോഴിയുടെ ചിത്രേ അപ്പൊ ഉടനെ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടെ ഇറങ്ങണോ എന്റെ സ്ഥലം ഇതാണെന്ന് ഞാൻ പറഞ്ഞു ടിക്കറ്റ് എടുക്കാത്തതിന് ഒരുപാട് ചീത്തയും പറഞ്ഞു കേട്ടോ അപ്പൊ ബസ്സിലിരുന്ന് കോഴിയുടെ ചിത്രം കണ്ടുകൊണ്ടല്ലേ നിനക്ക് ഈ വീട് മനസ്സിലാക്കാൻ പറ്റിയത് അതെ അല്ല അപ്പൊ ബസ് വേറെ ദൂരെ ഒരു വഴിക്കാ പോയിരുന്നെങ്കിലോ എങ്ങനെ സ്ഥലം മനസ്സിലാവാനോ ഞാൻ ആകെ കുഴഞ്ഞു പോയനെ എവിടേക്കാ പോകുന്നത് അത് പിന്നെ അന്ന് തന്നെ ഉത്സവം കാണിക്കാൻ എനിക്ക് പറ്റിയില്ല പക്ഷെ ഇത്തവണത്തെ വള്ളംകളിരിക്കും മാറ്റി കൊടുത്തെ കുഞ്ഞു കുട്ടിരുന്നോ ഞാനേ ശ്രാങ്കിലെ ഒന്ന് കണ്ടിട്ട് ഇപ്പൊന്നേക്കാംഗോങ് മുകളിൽ ഡ്രൈവറെ പഴയ സുഹൃത്താ ബോട്ട് വിടാൻ നേരത്തെ എന്നെ കണ്ടിലേക്ക് ഞാൻ മുറിക്ക് ആണ് അപ്പൊ നമുക്ക് വള്ളം കളി അല്ലേല് നിനക്ക് പറ്റിയ കമ്പനി അല്ലവൻ എന്ന് എനിക്ക് നേരത്തെ തോന്നിയിരുന്നു ഇങ്ങോട്ട് വരാൻ നോ എങ്ങനെയെങ്കിലും നാല് പിടിച്ചോളൂ സിറ്റി കാണുന്ന കാലി പിടിച്ച് ല്ലേ അന്ന് അങ്കിളിനെ വിളിച്ചോണത്തിൽ കഞ്ഞി ഓഹിച്ചപ്പളേ പറഞ്ഞു വേരിച്ചാ എനിക്ക് തീരെ ഇഷ്ടമായില്ല ഏതെങ്കിലും ബോട്ട് കിട്ടി കിടന്ന് മതിയായിരുന്നു ഏയ് ഒരു ചിയേഴ്സ് ഫോർ ഹെൽത്ത് ചിയേഴ്സ് രാമേന്ദ്ര രാമേന്ദ്ര പോട്ടി പോയിട്ട് നീ ഇതാണല്ലേ അതെ ഹലോ മിസ്റ്റർ രാമേന്ദ്രൻ നിങ്ങളുടെ സുഹൃത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തെന്നും അഭിമാനിക്കാം വലിയ വലിയ പുരസ്കാരങ്ങൾ വരാൻ മനസ്സിലായില്ല ഞാൻ ഒളിമ്പ്യൻ പത്രത്തിന്റെ പത്രാധിപർ ഒളിമ്പ്യൻ ജോൺ കാലത്ത് കൊച്ചി കായലിലൂടെ ബോട്ടിൽ വരുമ്പോഴാണ് അത്ഭുതകരമായ ഈ കാഴ്ച കാണുന്നത് ഈ മനുഷ്യൻ യാതൊരുവിധ വിധ നീന്തൽ ഉപകരണങ്ങളും ഇല്ലാതെ കായലിന് കുറുകേ നീന്തുന്നു ഇതൊരു റെക്കോർഡാണ് കാറ്റും കോളും കൊണ്ട് ഇരമ്പുന്ന കായലിലൂടെ ഒരു പകലും രാത്രിയും നീന്തി തിമർക്കുക ഓ ഗോഡ് ഈ അത്ഭുത വാർത്ത ഞാൻ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുക്കും ജനങ്ങൾക്ക് ഇത് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും സ്പോർട്സ് കൗൺസിലിന്റെ വിവരം അറിയിച്ച് ഈ മിടുക്കൻ ഒരു സ്വീകരണത്തിന് ഏർപ്പാട് ചെയ്യുന്നുണ്ട് അപ്പൊ വരട്ടെ സ്വീകരണത്തിന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് പിന്നെ കാണാം എന്നെ ബോട്ട് കയറ്റി വിട്ടിട്ട് രാമേന്ദ്രൻ എങ്ങോട്ടാ പോയത് ഓ സിഗരറ്റ് വാങ്ങിക്കാൻ അന്നത്തെ പോലെ പക്ഷെ വെള്ളായത് കൊണ്ട് നിനക്ക് പിന്നാലെ ഓടാൻ പറ്റിയില്ലല്ലേ നിന്നെ കാണാതായപ്പോ ഞാൻ ബോട്ടിന്ന് നേരെ കായലിലേക്ക് എടുത്ത് ചാടി നീന്തി പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേയില്ല പേപ്പറിൽ വരുമല്ലേ